പ്രേക്ഷകരുടെ മുന്നിൽ ഞങ്ങൾ ലിവിങ് ടുഗെദറിലാണ് എന്ന് പറയാൻ യാതൊരു മടിയും കൂടാതെ ആദ്യമായി ലിവിങ് ടുഗെദർ റിലേഷൻഷിപ്പിനെ കുറിച്ച് പറഞ്ഞെത്തിയ താരദമ്പതികളാണ് പാട്ടുകാരൻ ശ്രീ MG ശ്രീകുമാറും ഭാര്യ ലേഖ ശ്രീകുമാറും. ലിവിങ് ടുഗെദർ അത്ര എല്ലാവർക്കും പരിചിതമല്ലാത്ത കാലത്ത് ലിവിങ് ടുഗെദർ റിലേഷൻഷിപ്പ് തുടങ്ങി പിന്നീട് വിവാഹം കഴിച്ച ദമ്പതിമാരാണ് ഇവർ. ആദ്യ ബന്ധങ്ങളൊക്കെ തന്നെ വേർപിരിഞ്ഞതിന് ശേഷമായിരുന്നു ഇവരുടെ രണ്ടാം വിവാഹവും. എന്നാൽ ആദ്യ ബന്ധത്തിലെ കുട്ടികളോടൊപ്പമുള്ള ചിത്രങ്ങൾ ഈ ഇടയ്ക്ക് പോലും ലേഖ പങ്കുവച്ചിരുന്നു. എന്നിരുന്നാലും തന്റെ പ്രിയതമയ്ക്ക് ഇപ്പോൾ പിറന്നാൾ ആശംസിച്ചെത്തുന്ന MG ശ്രീകുമാറിന്റെ വീഡിയോ ആണ് പുറത്തു വരുന്നത്. ഇത് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നു. പ്രിയപ്പെട്ടവൾക്ക് സമ്മാനിച്ച സമ്മാനവും ഇതിൽ കാണാം. ലേഖയെ സ്നേഹത്താൽ പൊതിഞ്ഞിരിക്കുകയാണ് ശ്രീകുമാർ. തന്റെ പ്രിയപ്പെട്ടവളോട് എല്ലാ പിറന്നാൾ ആശംസകളും നേർന്നെത്തിയിരിക്കുകയാണ്. കൺമണി എന്നാണ് സ്നേഹത്തോടെ ശ്രീകുമാർ ഇപ്പോൾ ലേഖയെ വിളിച്ചിരിക്കുന്നത്. ലേഖയ്ക്ക് കൊടുത്തിരിക്കുന്ന സമ്മാനവും ഇതിൽ കാണാം. റോസാപ്പൂക്കൾ നിറച്ചു വെച്ചതിന്റെ നടുക്ക് വെച്ച് കേക്ക് മുറിച്ച് ആഘോഷിച്ചിരിക്കുകയാണ് ലേഖയും ശ്രീകുമാറും ഇപ്പോൾ. ഒരു ചെറിയ കാൻഡിൽ നൈറ്റ് ഡിന്നർ കൂടിയാണ്. കേക്ക് കട്ട് ചെയ്യുന്ന സമയം ലേഖയെ തലോടുന്ന ശ്രീകുമാറിനെയും വീഡിയോയിൽ കാണാം. രണ്ടുപേരും പരസ്പരം കേക്കുകൾ കൈമാറുകയും പരസ്പരം വായിൽ വെച്ചു കൊടുത്ത ആശംസകൾ അറിയിക്കുകയും ചെയ്യുന്നു. വീഡിയോയുടെ അവസാനം ശ്രീകുമാർ ലേഖയെ കെട്ടിപ്പിടിക്കുകയാണ്. കവിളിലൊരു ഉമ്മ കൂടി കൊടുക്കാമായിരുന്നു ചേട്ടാ എന്നാണ് നിരവധി പേർ പറയുന്നത്. അതോടൊപ്പം കെട്ടിപ്പിടിച്ചു നിന്ന ലേഖ ശ്രീകുമാറിനെ നെഞ്ചോട് ചേർന്ന് എല്ലാവരോടും യാത്ര പറയുന്നു. അതുപോലെ ആശംസകൾ അറിയിച്ച് എല്ലാവരോടും നന്ദി കൂടി അറിയിച്ച് ലേഖ സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. സ്വന്തമായി യൂട്യൂബ് ചാനലുള്ള വ്യക്തിയാണ് lekha sreekumar. അതുകൊണ്ട് തന്നെ ലേഖയുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാൻ ലേഖ തന്നെയാണ് എത്താറുള്ളത്. ഭൂരിഭാഗ സമയവും ലേഖയുടെ വിശേഷങ്ങൾ ലേഖ സോഷ്യൽ മീഡിയയിലൂടെ എത്തി പറയുന്നത് കൊണ്ട് പ്രേക്ഷകർക്ക് കൂടുതൽ അടുപ്പമാണ് ലേഖയോട്. MG ശ്രീകുമാറിന്റെ ഭാര്യ എന്നതിലുപരി MG ശ്രീകുമാറിന്റെ ഭാര്യ നല്ലൊരു വ്ളോഗർ കൂടിയാണെന്ന് പറയാം. സെലിബ്രിറ്റി ഭാര്യ ലേബലിൽ മാത്രമല്ല ലേഖ അറിയപ്പെടുന്നതെന്ന് പറയണം. യൂട്യൂബ് ചാനലിൽ വീഡിയോ പങ്കുവച്ചും ആരാധകരുമായി സംവദിച്ച് തന്റേതായ ഒരു ആരാധക വൃത്തത്തെ പ്രേക്ഷകരുടെ മുന്നിൽ സൃഷ്ടിച്ചെടുക്കാൻ ലേഖയ്ക്ക് ആയിട്ടുണ്ട്. വിശേഷ ദിവസങ്ങളിൽ വളരെ വിരളമായി മാത്രമേ MG ശ്രീകുമാറും ലേഖയും നാട്ടിലുണ്ടാകാറുള്ളൂ. മിക്കപ്പോഴും ഇരുവരും വിശേഷ ദിവസങ്ങൾ അടുക്കുമ്പോൾ യാത്രകൾ പോകാറാണ് പതിവ്. ഇത്തവണത്തെ ന്യൂ ഇയർ ലേഖയ്ക്കും MG ശ്രീകുമാറിനും ഇരട്ടി മധുരമായിരുന്നു സമ്മാനിച്ചത്. കാരണം പുതുവത്സരം പിറന്നപ്പോൾ ആ സന്തോഷം പങ്കിടാൻ ഇവരുടെ മകളും എത്തി. മകൾ ശില്പയ്ക്കൊപ്പം ന്യൂ ഇയർ ആഘോഷിക്കുന്ന ചിത്രങ്ങളാണ് ലേഖ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. നിമിഷങ്ങൾക്കകം തന്നെ ആരാധകർ അത് ഏറ്റെടുക്കുകയും ചെയ്തു. അടിക്കുറിപ്പ് ആവശ്യമില്ല എന്ന ക്യാപ്ഷനോടെയാണ് മകൾക്കൊപ്പമുള്ള മനോഹരമായ ചിത്രങ്ങൾ ലേഖ ഈയിടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ചുരുങ്ങിയ സമയം കൊണ്ട് ചിത്രങ്ങൾ വൈറലായി മാറി. ഇരുവരും പരസ്പരം ചുംബിക്കുന്ന ചിത്രങ്ങളും ലേഖ പങ്കുവച്ചിട്ടുണ്ട്. ഇരുവരുടെയും ഫോട്ടോ വൈറലായതോടെ മോളാണെന്ന് വിശ്വസിക്കാനാകുന്നില്ല എന്ന് ആരാധകർ കുറിക്കുകയും ചെയ്തു. ചിലർ ലേഖയുടെ മകൾ തന്നെയാണോ എന്നും കണ്ടാൽ രണ്ട് സഹോദരിമാരെ പോലെയാണല്ലോ എന്നും നിങ്ങൾ ഒരുപോലെയാണ് കാണാനെന്ന് ഞങ്ങൾ എല്ലാവരും പറയുന്നുവെന്ന് പ്രേക്ഷകരെല്ലാവരും പറഞ്ഞു. നേരത്തെ മകൾക്കൊപ്പം ഗുരുവായൂരിൽ നിന്നുള്ള ചിത്രങ്ങൾ ലേഖ പങ്കുവച്ചിരുന്നു. അമേരിക്കയിലാണ് ലേഖയുടെ മകൾ ശില്പ താമസിക്കുന്നത്.
മകളെ കാണാൻ അമേരിക്കയിലെത്തിയപ്പോഴുള്ള ചിത്രങ്ങളാണ് ലേഖ മുൻപ് പങ്കുവച്ചിട്ടുള്ളത്. കുറച്ചു നാളുകൾക്ക് മുൻപാണ് ശില്പയ്ക്കൊരു ആൺകുട്ടി പിറന്നത്. എല്ലാ വർഷവും അവധിക്ക് ശ്രീകുമാറും ലേഖയും മകൾക്കൊപ്പം അമേരിക്കയിൽ ആഘോഷിക്കാൻ എത്താറുണ്ട്. ആദ്യ വിവാഹത്തിൽ തനിക്കൊരു മകളുണ്ടെന്നും മകൾ കല്യാണം കഴിഞ്ഞ് അമേരിക്കയിലാണെന്നുമൊക്കെ ഹാപ്പിയായി ജീവിക്കുന്ന കാര്യം ലേഖ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചതും. ഇക്കാര്യങ്ങളൊന്നും തുറന്നു പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല എന്ന് ലേഖ തന്നെയാണ് പറയാറുള്ളതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.